ഇന്ന് നല്ല ഒരു താളുകറിയുടെ റെസിപ്പി നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് താളെടുത്തിട്ടുണ്ട്. ചീരത്താളാണ്. അതിൻ്റെ കുഞ്ഞ് ഇലകളും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളെല്ലാം തോല് കളഞ്ഞെടുക്കാം. തോല് കളഞ്ഞെടുത്ത ശേഷം നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് ഒന്ന് പരിപ്പ് കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ താള് കൂടെ ചേർത്ത് കൊടുക്കാം. താള് ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനൊരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, രണ്ടോ മൂന്നോ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ താളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, രണ്ടോ മൂന്നോ വെളുത്തുള്ളി കുഞ്ഞുള്ളിയും ചതച്ചത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ താളുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.